ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം. ആ ദിവസങ്ങളിൽ അവൻ പ്രാർത്ഥിക്കാനായി ഒരു മലയിലേക്ക് പോയി. അവിടെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് രാത്രി മുഴുവൻ ചെലവഴിച്ചു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. തന്നെ ഒരു ദൗത്യവുമായി ഈ ലോകത്തിലേക്ക് അയച്ച പിതാവാം ദൈവത്തോട് ഒരു രാത്രി മുഴുവൻ ഒരു മലയിലേക്ക് തനിച്ചു പോയി പ്രാർത്ഥിക്കുന്ന യേശു, മനുഷ്യാവതാരമെടുത്ത വിശുദ്ധ തൃത്വത്തിലെ രണ്ടാമനായ പുത്രൻ തമ്പുരാൻ. എന്തായിരുന്നിരിക്കണം ആ പ്രാർത്ഥന? പിതാവാം ദൈവവും പുത്രൻ തമ്പുരാനും തമ്മിലുള്ള ആ സംഭാഷണം അതെന്തായിരുന്നിരിക്കണം? ഇന്ന് നേരം പുലർന്നാൽ തൻ്റെ രാജ്യം, താൻ സ്ഥാപിക്കാൻ വന്ന ദൈവരാജ്യം ലോകത്തിൻ്റെ നാനാ കോണുകളിലും പോയി പ്രഘോഷിക്കേണ്ട തൻ്റെ ഏറ്റവും വിശ്വസ്തരായ പന്ത്രണ്ട് പേരെ വിളിച്ച് വേർതിരിച്ച് അവരെ അപ്പോസ്തോലന്മാർ എന്ന് പേർ വിളിക്കുന്ന ദിവസമാണ് യേശുവിന് ഇന്ന്. ഒരുപക്ഷെ ആരൊക്കെയായിരിക്കണം ആ ദൗത്യം എനിക്ക് വേണ്ടി ഏറ്റെടുക്കേണ്ടത് എന്ന് പിതാവാം ദൈവവുമായി കൂടിയാലോചിക്കാനായിരിക്കാം ആ രാത്രിയിൽ ആ മലയിലേക്ക് യേശു തനിച്ച് വാങ്ങിപ്പോയത്. യേശു തൻ്റെ പന്ത്രണ്ട് അപ്പോസ്തോലന്മാരെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുന്നുവെന്ന് പരാമർശിക്കുന്ന ഒരേ ഒരു സുവിശേഷ ഭാഗമാണ് വിശുദ്ധ ലൂക്കോസിൻ്റെ ആറാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം. തിരുവെഴുത്തുകളിൽ ഒരു രാത്രി മുഴുവൻ നീണ്ടു നിൽക്കുന്ന പ്രാർത്ഥനയുടെ ഏക വിവരണവും കൊടുത്തിരിക്കുന്നത് ഈ ഒരു സുവിശേഷ ഭാഗത്താണ്. ലോകത്തിലേക്ക് മനുഷ്യരാശിയുടെ രക്ഷയ്ക്കായി കടന്നു വന്ന ദൈവം യേശു പ്രാർത്ഥിക്കുകയാണ്. പിതാവാം ദൈവത്തോടും സകലതും നിവർത്തിക്കുന്ന പരിശുദ്ധാത്മാവാം ദൈവത്തോടുമൊപ്പം പ്രാർത്ഥനയിൽ സമയം ചെലവിടുന്ന യേശു. നമ്മൾ തൊട്ട് മുൻപുള്ള തിരുവചനങ്ങളിൽ വായിക്കുന്നുണ്ട്, ഈ ദിവസങ്ങളിൽ യേശു പരീശന്മാരുമായുള്ള വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളുടെ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു സമയമാണ്. രോഷാകുലരാകുന്ന സ്വന്തം യഹൂദ മത നേതാക്കന്മാരുടെ ഇടയിൽ പ്രവർത്തിക്കേണ്ടി വരുന്ന ഏകദേശം മുപ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ.
ഇന്ന് നമ്മുടെ ജീവിതത്തിലും പല വിധത്തിലുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെയും സംഘർഷങ്ങളിലൂടെയും ഓരോ ദിവസവും മുന്നോട്ട് പോകുന്ന നാം ഓരോരുത്തരും നമുക്കും ആഗ്രഹിക്കാം, നമ്മുടെ ഹൃദയം സദാസമയം പിതാവാം ദൈവവും പുത്രൻ തമ്പുരാനും പരിശുദ്ധാത്മാവാം ദൈവവുമായുള്ള സമ്പർക്കത്തിൽ ആയിരിക്കുവാൻ. നമ്മുടെ ജീവിതത്തിലെ പ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളുന്ന സമയങ്ങളിൽ, നമ്മുടെ തെരഞ്ഞെടുപ്പുകളിൽ, നമ്മുടെ മാതാപിതാക്കളുടെ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ, നമ്മുടെ മക്കളുടെ നല്ല ഭാവിക്കായി കരുക്കൾ മെനയുന്ന സമയങ്ങളിൽ, നമ്മുടെ അനുദിന ജീവിത മേഖലകളിൽ പ്രശോഭിക്കുവാൻ, നമ്മുടെ ഇടയിലുള്ള പലവിധത്തിലുള്ള സഹനങ്ങളിലൂടെയും രോഗങ്ങളിലൂടെയും കടന്നു പോകുന്നവർക്കായി നമ്മുടെ വിലപ്പെട്ട സമയം പ്രാർത്ഥനയുടെ സമയമായി അവൻ്റെ സന്നിധിയിലേക്ക് നമ്മുടെ മൗനാർദ്രമായ സംഭാഷണങ്ങൾ കടന്നു ചെല്ലട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.